സൈനിക ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുന്നതിന്റെ വ്യക്തമായ സൂചനയായി ഈജിപ്ഷ്യൻ വ്യോമസേന ഇന്ത്യൻ വ്യോമസേനയിൽ നിന്ന് നൂതന വ്യോമ യുദ്ധ തന്ത്രങ്ങൾ പഠിക്കാനുള്ള താൽപ്പര്യം ഔദ്യോഗികമായി പ്രകടിപ്പിച്ചു. ആക്രമണ വ്യോമ പ്രവർത്തനത്തിന്റെ വളരെ പ്രത്യേക രൂപമായ ദീർഘദൂര പെനട്രേഷൻ സ്ട്രൈക്ക്, അതിലാണ് ഈ സഹകരണത്തിന്റെ ശ്രദ്ധ. Exercise Bright Star 25 എന്ന ബഹുരാഷ്ട്ര സൈനിക അഭ്യാസത്തിൽ പങ്കെടുക്കാൻ 5 Indian air force Sukhoi 30 MKI യുദ്ധവിമാനങ്ങളുടെ ഒരു സംഘം ഈജിപ്തിൽ ഇറങ്ങിയപ്പോഴാണ് ഇത്തരത്തിലുള്ള സഹകരണത്തിന്റെ വികസനം ഉരുത്തിരിഞ്ഞത്. കമാൻഡ് സെന്ററുകൾ, ആമുനേഷൻ ഡിപ്പോകൾ, നിർണായക അടിസ്ഥാന സൗകര്യങ്ങൾ തുടങ്ങിയ ഉയർന്ന മൂല്യമുള്ള ലക്ഷ്യങ്ങളെ നിർവീര്യമാക്കുന്നതിനായി യുദ്ധവിമാനങ്ങൾ ശത്രുപ്രദേശത്തേക്ക് ആഴത്തിൽ പറക്കുന്ന സങ്കീർണമായ ഒരു സൈനിക ദൗത്യമാണ് ദീർഘദൂര പെനട്രേഷൻ സ്ട്രൈക്ക്. ഈ പ്രവർത്തനങ്ങളുടെ പ്രാഥമിക വെല്ലുവിളി ആധുനികവും ബഹുതലവുമായ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ വിജയകരമായി മറികടക്കുക എന്നതാണ്. വർഷങ്ങളുടെ കഠിന പരിശീലനത്തിന്റെയും പ്രവർത്തന പരിചയത്തിന്റെയും അടിസ്ഥാനത്തിൽ ഇത്തരം ദൗത്യങ്ങൾ നടത്തുന്നതിൽ Indian air force വളരെ ശക്തമായ രീതിയിൽ തന്നെ പ്രശസ്തി നേടിയിട്ടുണ്ട്. ഇത് ഈജിപ്ഷ്യൻ സൈനിക നേതൃത്വത്തിന്റെ ശ്രദ്ധ പിടിച്ചുപറ്റി. IAFന്റെ സുഹോയ് 30 MKI ഫ്ലീറ്റിന്റെ തെളിയിക്കപ്പെട്ട കഴിവുകളിലാണ് ഈജിപ്തിന്റെ താൽപ്പര്യം പ്രധാനമായും ഉള്ളത്. ഏകദേശം 1500 കിലോമീറ്റർ നീളമുള്ള വിപുലീകൃത പോരാട്ട ദൂരം, വായുവിൽ നിന്ന് വായുവിലേക്ക് ഇന്ധനം നിറയ്ക്കൽ കഴിവുകൾ, നൂതന സെൻസറുകൾ, ഇലക്ട്രോണിക് യുദ്ധ സംവിധാനങ്ങൾ എന്നിവയെല്ലാമുള്ള ഈ വൈവിധ്യമാർന്ന ഡബിൾ എഞ്ചിൻ യുദ്ധവിമാനം ആഴത്തിലുള്ള സ്ട്രൈക്ക് ദൗത്യങ്ങൾക്ക് അസാധാരണമാം വിധം അനുയോജ്യമാണ്. കൂടാതെ ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈൽ പോലുള്ള സ്റ്റാൻഡ് ഓഫ് ആയുധങ്ങൾ ഉൾപ്പെടെ ഗണ്യമായ പേലോഡ് വിമാനത്തിന് വഹിക്കാൻ കഴിയും. ഇത് സുരക്ഷിതമായ ദൂരത്തിൽ നിന്ന് ലക്ഷ്യങ്ങളെ ആക്രമിക്കാൻ അനുവദിക്കുന്നു. ഫ്രഞ്ച് റാഫേലുകളും റഷ്യൻ MiG-29 വിമാനങ്ങളും ഉൾപ്പെടെ വൈവിധ്യമാർന്ന വിമാനശേഖരം കൈകാര്യം ചെയ്യുന്ന ഈജിപ്ഷ്യൻ വ്യോമസേന സ്വന്തം തന്ത്രപരമായ പ്രതിരോധം വർദ്ധിപ്പിക്കുന്നതിനായി ഇന്ത്യയിൽ നിന്നും വളരെ തന്ത്രപരമായ യുദ്ധമുറകൾ സ്വീകരിക്കാൻ താൽപ്പര്യപ്പെടുന്നു. ഈജിപ്തിലെ മുഹമ്മദ് നാഗുയിബ് മിലിറ്ററി ബേസിൽ ആതിഥേയത്വം വഹിക്കുന്ന ഒരു പ്രധാന ദ്വിവത്സര പദ്ധതിയായ Exercise Bright Star 25 ആണ് ഈ വൈവിധ്യമുള്ള യുദ്ധതന്ത്ര കൈമാറ്റത്തിനുള്ള വേദി. 1980-ൽ യുഎസും ഈജിപ്തും തമ്മിലുള്ള ഒരു ദ്വിവത്സര അഭ്യാസമായി ആരംഭിച്ച ഇത് പിന്നീട് മേഖലയിലെ ഏറ്റവും വലുതും പ്രധാനപ്പെട്ടതുമായ ബഹുരാഷ്ട്ര അഭ്യാസങ്ങളിലൊന്നായി വികസിച്ചു. United States, Jordan, Saudi Arabia, മറ്റ് നിരവധി രാജ്യങ്ങളിൽ നിന്നുള്ള സേനകൾ ഇതിൽ പതിവായി പങ്കെടുക്കുന്നു. സഹകരണം മെച്ചപ്പെടുത്തുന്നതിനും സങ്കീർണമായ ആധുനിക യുദ്ധ സാഹചര്യങ്ങൾക്കായി സേനയെ തയ്യാറാക്കുന്നതിനുമാണ് ഈ അഭ്യാസം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. പൈലറ്റുമാർ, ഗ്രൗണ്ട് ക്രൂ, സാങ്കേതിക വിദഗ്ധർ എന്നിവരടങ്ങുന്ന IAF detachment സംയുക്ത നീക്കങ്ങളുടെ ഒരു പരമ്പരയിൽ പങ്കെടുക്കും. ആഴത്തിനുള്ള പെനട്രേഷൻ സ്ട്രൈക്കുകൾ പഠിക്കുക, വായു യുദ്ധ പരിശീലനങ്ങളിൽ ഏർപ്പെടുക, പങ്കെടുക്കുന്ന രാജ്യങ്ങളുടെ വായു, കര, നാവിക സേനകൾക്കൊപ്പം ഏകോപിത പ്രവർത്തനങ്ങൾ നടത്തുക എന്നിവയിൽ അവരുടെ പ്രവർത്തനങ്ങൾ കേന്ദ്രീകരിക്കും. IAFന്റെ ദൗത്യ ആസൂത്രണം, നിർവഹണം, പ്രവർത്തന തത്വശാസ്ത്രം എന്നിവ നേരിട്ട് നിരീക്ഷിക്കാൻ ഈജിപ്ഷ്യൻ വ്യോമസേനയ്ക്ക് ഇതൊരു വിലപ്പെട്ട അവസരം നൽകുന്നു. 2023-ന്റെ തുടക്കത്തിൽ തന്ത്രപരമായ പങ്കാളിത്തമായി ഔദ്യോഗികമായി ഉയർത്തപ്പെട്ട ഇന്ത്യയും ഈജിപ്തും തമ്മിലുള്ള ആഴത്തിനുള്ള പങ്കാളിത്തത്തിന്റെ ഒരു ആണിക്കല്ലാണ് ഈ സൈനിക ഇടപെടൽ. സംയുക്ത പരിശീലനം, ഉന്നതതല നയതന്ത്ര സന്ദർശനങ്ങൾ, അറിവുകൾ പങ്കിടൽ എന്നിവയിലൂടെ ഇരു രാജ്യങ്ങളും തങ്ങളുടെ പ്രതിരോധ സഹകരണം വികസിപ്പിക്കാൻ നിരന്തരം പ്രവർത്തിച്ചു വരികയാണ്. മിഡിൽ ഈസ്റ്റിലെയും വടക്കേ ആഫ്രിക്കയിലെയും അസ്ഥിരമായ ഭൗമരാഷ്ട്രീയ ഭൂപ്രകൃതി കണക്കിലെടുക്കുമ്പോൾ ഈജിപ്തിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ തെളിയിക്കപ്പെട്ട ആക്രമണ തന്ത്രങ്ങൾ സ്വീകരിക്കുന്നത് പ്രത്യേകിച്ചും പ്രസക്തമാണ്. ആത്യന്തികമായി ബ്രൈറ്റ് സ്റ്റാർ 25 എന്ന എക്സർസൈസിൽ ഇന്ത്യൻ സംഘത്തിന്റെ പങ്കാളിത്തം ഒന്നിലധികം തന്ത്രപരമായ ഉദ്ദേശങ്ങൾ നിറവേറ്റുന്നു. വ്യത്യസ്തമായ ഒരു ഭൂമിശാസ്ത്ര പരിതസ്ഥിതിയിൽ പ്രവർത്തിക്കാനും സഖ്യസേനയുടെ തന്ത്രങ്ങളെക്കുറിച്ച് ഉൾക്കാഴ്ച നേടാനും അതിന്റെ മുൻനിര Sukhoi 30 MKI യുദ്ധവിമാനത്തിന്റെ ശക്തമായ കഴിവുകൾ പ്രദർശിപ്പിക്കാനും ഇത് ഇന്ത്യൻ എയർഫോഴ്സിനെ സഹായിക്കുന്നു, അനുവദിക്കുന്നു. ഈജിപ്തിനും മറ്റു പങ്കാളികൾക്കും ലോകത്തിലെ ഏറ്റവും പരിചയസമ്പന്നരായ വ്യോമസേനകളിൽ ഒന്നിൽ നിന്ന് പഠിക്കാനും കൂടുതൽ പരസ്പര പ്രവർത്തനക്ഷമത വളർത്തിയെടുക്കാനും മേഖലയിലെ കൂട്ടായ സുരക്ഷ ശക്തിപ്പെടുത്താനും ഇതൊരു നല്ല അവസരമാണ്.